എന്നോട് ഗഡ്കരി പേഴ്സണലായി പറഞ്ഞിട്ടുള്ളതാണ്, പേഴ്സണലായിട്ട്. അതായത് പിണറായി വിജയൻ എന്നുള്ള വ്യക്തി, അത് വേണം അദ്ദേഹത്തിനോട് ചോദിക്കാം. ഇപ്പം ഗഡ്കരി ഇപ്പം നമ്മുടെ മുമ്പിലുണ്ടല്ലോ. പിണറായി വിജയൻ എന്നുള്ള ഒരു വ്യക്തി ഉണ്ടായിരുന്നില്ലെങ്കിൽ കേരളത്തിലെ ദേശീയപാത ഒരിക്കലും യാഥാർത്ഥ്യമാകില്ല. അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, മീറ്റിങ്ങിൽ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ജീവിച്ചിരിക്കുന്ന വ്യക്തിയായതുകൊണ്ട് ആർക്കും ചോദിക്കാം. പിണറായി വിജയൻ എന്ന് പറഞ്ഞ ഒരു ഭരണകർത്താവിൻ്റെ ആ കണിശതയും നിലപാടും ഇല്ലായിരുന്നെങ്കിൽ ഒരിക്കലും നമുക്ക് അത് സാധ്യമാകില്ലായിരുന്നു. കേരളത്തിൽ ഇപ്പോൾ കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക് സഞ്ചരിക്കുമ്പോൾ ഒരു എരമ്പല, ഒരു എരമ്പല എന്തോ സംഭവിക്കുകയാണ്. എന്താ കാരണം വെച്ചാൽ നമ്മൾക്ക് ഒരിക്കലും ചിന്തിക്കാൻ പറ്റാത്ത രീതിയിൽ നമ്മുടെ വഴി മാറുകയാണ്.